ഇൻഷാ അല്ലാഹ് മഗ്ഫിറത്തിന്റെ പ്രധാനപ്പെട്ട രാവുകളാണ് ഇനി ഇവിടെ നിന്നങ്ങോട്ട് തൗബയുടെ ദിനങ്ങൾ അഥവാ മഗ്ഫിറത്തിന്റെ രാവുകൾ. അള്ളാഹുവിന്റെ തെറ്റ് മുമ്പിൽ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കാനുള്ള അവസരമാണ്. ഇൻഷാ അല്ലാഹ് നമ്മളത് വേണ്ടതുപോലെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, അള്ളാഹു നമ്മെ കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവെ നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹ് നീ കബൂലാക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ അല്ലാഹ്. മുഅ്മിനീങ്ങളെ എല്ലാവരും ചൊല്ല, ഇത് മഗ്ഫിറത്തിന്റെ രാവുകളാണ്, ഇത് പാപമോചനത്തിന്റെ രാവുകളാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ സങ്കടത്തോടെ പൊട്ടിക്കരയേണ്ട രാവുകളാണ്. യജമാനനായ റബ്ബിന്റെ മുമ്പിൽ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെ ഏറ്റുപറഞ്ഞിട്ട് റബ്ബേ നീ ഞങ്ങളോട് പൊറുക്കണമെന്ന് പറഞ്ഞ് അള്ളാഹുവിന്റെ മുമ്പിൽ മാപ്പ് ചോദിക്കാനുള്ള രാവുകളാണ്. ഈ രാവ് നിങ്ങളെ നഷ്ടപ്പെടുത്തല്ലേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മളെ പറയാണ്, അല്ലാഹുമ്മ ഗ്ഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അല്ലാഹുവേ ഇഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ. എന്റെ തെറ്റുകളൊക്കെ നീ പൊറുക്കണേ അല്ലാഹ്. അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി, അല്ലാഹ് എന്റെ തെറ്റുകൾ എന്നോട് പൊറുക്കണം അല്ലാഹ്. യാ റബ്ബൽ ആലമീൻ. റബ്ബുൽ ആലമീനായ അല്ലാഹ്, മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, എത്ര വലിയ തെറ്റുകളാണെങ്കിലും നീ ഞങ്ങളോട് മാഫാക്ക് റബ്ബേ. എല്ലാവരും ചൊല്ലിക്കോളി, റബ്ബ് നമ്മുടെ പാപക്കറകളെ മായ്ച്ചു തരട്ടെ. നമ്മളെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളെ അള്ളാഹു നമുക്ക് പൊരുത്തപ്പെട്ട് തരട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. اللهم اغفر لي ذنوبي يا رب العالمين. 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 اللهم اغفر لي ذنوبي يا رب العالمين.
اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين.
അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങളെ മജ്ലിസിനെ നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്ക് അല്ലാഹ്, സ്വീകരിക്കണേ അല്ലാഹ്, ഇജാബത്ത് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ തെറ്റുകുറ്റങ്ങളെല്ലാം നീ ഞങ്ങളോട് മാപ്പാക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് മുഅ്മിനീങ്ങളെ, അല്ലാഹുവേ, മഗ്ഫിറത്തിന്റെ പത്താണ്. മഗ്ഫിറത്തിന്റെ പത്തായത് കൊണ്ട് നൂറ് ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലുകയാണ്. മനസ്സറിഞ്ഞിട്ട് ചൊല്ലുക. റബ്ബിന്റെ മുമ്പിൽ നമ്മുടെ സർവ്വ തെറ്റുകുറ്റങ്ങളും ഏറ്റു പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞ് ചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ചൊല്ലിക്കോളി നൂറ് ഇസ്തിഗ്ഫാർ. അല്ലാഹ് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കേണ്ട രാവാണ്. ഇസ്തിഗ്ഫാർ നല്ലതുപോലെ വർദ്ധിപ്പിക്കേണ്ട രാവാണ്. വളരെ പ്രധാനപ്പെട്ട രാവാണ്. എത്ര വലിയ തെറ്റുകുറ്റങ്ങൾ ചെയ്താലും റബ്ബിന്റെ മുമ്പിൽ അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് പറഞ്ഞിട്ട് മാപ്പ് ചോദിക്കേണ്ട രാവാണ്. അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കേണ്ട രാവാണ്. എല്ലാവരും ചൊല്ലിക്കോളി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അലീം. അൽഹംദുലില്ലാഹ്. നൂറ്റിയൊന്ന് ഇസ്തിഗ്ഫാറായി. എല്ലാ മുഅ്മിനീങ്ങളും രണ്ട് കയ്യിലൂതി മുഖം തടവിയേ. അല്ലാഹ് ഞങ്ങളെ ഇസ്തിഗ്ഫാറിനെ സ്വീകരിക്കുക അല്ലാ. ഞങ്ങളെ തെറ്റുകളെല്ലാം നീ ഞങ്ങളോട് പൊറുക്കുക അല്ലാ. നീ ഞങ്ങളോട് മാഫാക്കണേ അല്ലാ. ഞങ്ങളെ തൗബ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങളെ നീക്കുക അല്ലാ. ഞങ്ങളെ ബുദ്ധിമുട്ടുകളെ നീക്ക് റബ്ബേ. ഞങ്ങൾക്ക് നിന്റെ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. ഈ പവിത്രമായ മഗ്ഫിറത്തിന്റെ രാവ് അല്ലാഹുവേ, ഞങ്ങളെ സർവ്വ തെറ്റുകുറ്റങ്ങളും നീ പൊറുക്കണേ അല്ലാ. എല്ലാ തെറ്റുകളും നീ മാപ്പാക്കണേ അല്ലാ. എല്ലാ പാപക്കറകളും നീ ഞങ്ങളോട് പൊറുക്കണമല്ലാ. എല്ലാ പാപക്കറകളും നീ ഞങ്ങളോട് പൊറുക്കണമല്ലാ. ഇൻഷാ അല്ലാഹ് രണ്ട് വരി ബൈത്ത്. ആദിയാമൈത്തേ നൂറുല്ലാഹ് അഹ്മദ് നബി സല്ലല്ലാഹ് അഷ്റഫുൽ ഖൽഖ് നബിയല്ലാഹ് ആദരവായ റസൂലുള്ളാഹ് ആദരവായ റസൂലുള്ളാഹ് ആദിയാമൈത്തേ
നൂറുല്ലാഹ് അഹ്മദ് നബി സല്ലല്ലാഹ് അഷ്റഫുൽ ഖൽഖ് നബിയുല്ലാഹ് ആദരവായ റസൂലല്ലാഹ് ആദരവായ റസൂലല്ലാഹ്.
ആദിയാമൈത്തേ
നൂറുല്ലാഹ് അഹ്മദ് നബി സല്ലല്ലാഹ് അഷ്റഫുൽ ഖൽഖ് നബിയുല്ലാഹ് ആദരവായ റസൂലല്ലാഹ് ആദരവായ റസൂലല്ലാഹ്.
ബദറിലം നിറയ ശോഭാനബി ബീവി ആമീന തന്റെ സ്വബി ബലദുൽ ആമീനിൽ ജാതാ നബി ആദരവായ റസൂലുള്ളാഹ് ആദരവായ റസൂലുള്ളാഹ്.
ആദിയമൈത്തെ നൂറുല്ലാഹ് അഹ്മദ് നബിയിൽ സല്ലല്ലാഹ് അഷ്റഫുൽ ഖൽഖ് നബിയുല്ലാഹ് ആദരവായ റസൂലുള്ളാഹ് ആദരവായ റസൂലുള്ളാഹ്.
സനായി മികന്ത മഹാനാമേ സാബിത്തായ പൂമാനേ സനാ ഇന്നഹ്ലാ വിവരാമേ ആദരവായ റസൂലുള്ളാഹ് ചൊല്ലു
ആദരവായ റസൂലുള്ളാഹ്.
ജമാനിയത്തേറെ നിറച്ച നബി ജഗത്തന്നുഗ്രഹമാണ് നബി ജയം ഓടയോരിൽ രാജാ നബി ആദരവായ റസൂലുള്ളാഹ്
ആദരവായ റസൂലുള്ളാഹ്. ആദിയമൈത നൂറുള്ളാഹ് അഹ്മദ് നബിയിൽ സ്വല്ലല്ലാഹ് അഷ്റഫുൽ ഖൽഖ് നബിയുല്ലാഹ് ആദരവായ റസൂലുള്ളാഹ് ആദരവായ റസൂലുള്ളാഹ്.
ഖൈറോകളില്ലാതെ മുന്നണിയേ ഖാത്തിം റസൂലാം പൊൻതനിയേ ഖാലിക്കായച്ച മഹാതനിയേ ആദരവായ
റസൂലുള്ളാഹ് ആദരവായ റസൂലുള്ളാഹ്.
റഹ്മാൻ തന്റെ ഹബീബാണേ റഹ്മത്തായ നബിയാണേ റാഹത്തെ ഗോനിധിയാണേ ആദരവായ റസൂലുള്ളാഹ്
ആദരവായ റസൂലുള്ളാഹ്.
സുഹ്റാ തന്നോടെ അബവാമേ സീനത്തെല്ലാം ഇവരാമേ സിയാറത്ത് ചെയ്യുവാൻ മതിയാമേ ആദരവായ റസൂലുള്ളാഹ്
ആദരവായ റസൂലുള്ളാഹ്.
ആദിയാമൈത്തേ
നൂറുള്ളാഹ് അഹ്മദ് നബിയിൽ സല്ലല്ലാഹ് അഷ്റഫുൽ ഖൽഖ് നബിയുല്ലാഹ്
അല്ലാ ആദരവായ റസൂലുള്ളാഹ്, ആദരവായ
ആദരവായ റസൂലുള്ളാഹ്, ആദരവായ റസൂലുള്ളാഹ്,
തോഹായം നല്ല വിളിച്ചവരാ, ത്വയ്യിബ് സ്ഥാനം ലഭിച്ചവരാ, തോസീൻ ഹമീം ഖാഫ് അവരാം, ആദരവായ റസൂലുള്ളാഹ് ചൊല്ലു ആദരവായ
ആദരവായ റസൂലുള്ളാഹ്,
നബിയെ ളുൽമോകളേറെ സഹിച്ച നബി, ളാലിമീനും സാബി ചെയ്ത നബി, നബിയത്തിലും പീന പോറ്റി നബി, ആദരവായ റസൂലുള്ളാഹ്, ആദരവായ
ആദരവായ റസൂലുള്ളാഹ്,
ഫളി മികച്ച നബിയുള്ളാഹ്, ഫിർദൗസോരിൽ സ്വല്ലല്ലാഹ്, ഫുർഖാനുടയ ഹബീബുള്ളാഹ്, ആദരവായ റസൂലുള്ളാഹ്, ആദരവായ
ആദരവായ റസൂലുള്ളാഹ്,
നബി മുഹമ്മദ് മുസ്തഫ നായകരെ, മേഘാകുടയോ ഉള്ളാവരെ, മദീന തന്നിൽ മറഞ്ഞവരെ, ആദരവായ റസൂലുള്ളാഹ്, ആദരവായ
ആദരവായ റസൂലുള്ളാഹ്,
അല്ലാഹു അല്ലാഹ് പോകൈന്താ നബി, ഹാദി റസൂലായി വന്നാ നബി, ഹദിയകളേറെ ലഭിച്ച നബി, ആദരവായ റസൂലുള്ളാഹ് ചൊല്ലു ആദരവായ
ആദരവായ റസൂലുള്ളാഹ്,
അല്ല സനായി മികന്ത മഹാനാമേ, സ്വാബിത്തായ പൂമാനേ, സനാ ഇന്നഹ്ലാ വിവരാമേ, ആദരവായ റസൂലുള്ളാഹ്, ആദരവായ
ആദരവായ റസൂലുള്ളാഹ്, ആദിയമൈത്തേ നൂറുള്ളാഹ്,
ആദിയമൈത്തേ
അഹ്മദ് നബി സ്വല്ലല്ലാഹ് അഷ്റഫുൽ ഖൽഖ് നബിയുല്ലാഹ് ആദരവായ റസൂലുള്ളാഹ് ആദരവായ റസൂലുള്ളാഹ് ആദരവായ റസൂലുള്ളാഹ്.